കഥകൾ തീരുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും നിങ്ങളെപ്പോലെ മനസ്സിന് വല്ലാത്ത നൊമ്പരമാണ് കേട്ടോ. പക്ഷെ തീർക്കാണ്ട് പറ്റില്ലല്ലോ. പിന്നെ എഴുതുമ്പോൾ ഏറെ സമയമെടുക്കും. പക്ഷേ ഇവിടെ ഇങ്ങനെ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തീർന്നു പോകും. എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. കല്യാണ സൗഗന്ധികം നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ലാസ്റ്റ് പാർട്ട് ഇവിടെ അപ്ലോഡ് ചെയ്യുന്നു. എല്ലാവരും അറിയുമ്പോൾ ആകെ നാണക്കേടാകുമല്ലോ ഇച്ചായ. വേദയാണെങ്കിൽ ചാക്കോച്ചൻ്റെ മുഖത്തേക്ക് നോക്കി പറയുകയാണ്, എന്നാ നാണക്കേട് ഇത്ര പെട്ടെന്നായത്? പെട്ടെന്നൊന്നുമല്ല, രണ്ട് മാസം ആകാറായില്ലേ? ഓ, രണ്ട് മാസം അതത്ര വലിയ കൂടുതലാണോ? ചുമ്മാ കിണുങ്ങാതെ മിണ്ടാതിരിക്കു വേദ, വലിയൊരു കണ്ടുപിടുത്തം. കേൾക്കുന്നവരൊക്കെ ഓർക്കും നമുക്ക് ഇത്രയ്ക്ക് ആർത്തിയായിരുന്നു എന്ന്. പിന്നെ കല്യാണം കഴിച്ച് നിന്നെ ഞാൻ ചുമ്മാ കണ്ടോണ്ട് പത്ത് കൊല്ലം വരെ ഇരിക്കണോടി. അവൻ വഴക്കു പറഞ്ഞതും വേദയൊന്നും മിണ്ടാതിരുന്നു. അവകാശമുള്ള ഗർഭമല്ലേടി, പിന്നെന്താ നിനക്കിത്ര ടെൻഷൻ? അവൾ മിണ്ടാതിരുന്നപ്പോ ചാക്കോച്ചൻ വീണ്ടും പറഞ്ഞു, നമുക്കിത്തിരി വേഗത കൂടിപ്പോയോ? സംശയത്തോടെ അവൾ ചാക്കോച്ചനെ വീണ്ടും നോക്കി. നമുക്കല്ല വേഗത കൂടിയത്, ഏറ്റവും വേഗത്തിൽ ഓടി വന്ന ഒരു പാർട്ടി നിന്റെ വയറ്റിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവനാണ് ആള് ജഗജില്ലി. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ചാക്കോച്ചൻ തൻ്റെ ഇടം കൈ കൊണ്ട് അവളുടെ വയറിൽ ഒന്ന് തഴുകി. എന്നതൊക്കെ ആയാലും നീ പുലിയാടാവേ. ഇത്രയ്ക്ക് ഫാസ്റ്റായിട്ട് വന്നതുകൊണ്ട് നീ നിന്റെ ജീവിതത്തിലെ പരാജയപ്പെടുത്തില്ലെന്ന് എനിക്കുറപ്പുണ്ട്. അവൻ വീണ്ടും പറഞ്ഞപ്പോൾ വേദ ചിരിച്ചുപോയി. ഈ ഇച്ചായൻ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? എല്ലാരോടും പറയണമല്ലോ എന്നോർത്തല്ലേ നിനക്കിത്ര ടെൻഷൻ? അക്കാര്യം ഞാൻ ഏറ്റു. ഹോസ്പിറ്റലിൽ പോയിട്ട് വരട്ടെ, എന്നിട്ടാവാം ബാക്കി. അങ്ങനെയൊന്നും ഇല്ലിച്ചായ, എന്നാലും രണ്ടും കൂടി ആക്രാന്തം കൂടി ഒപ്പിച്ചു എന്നാരും പറയാനിടവരരുത്. അതൊക്കെ ഓർത്തിരുന്നതാ. പോട്ടടി, ഇനി ഇങ്ങനെ നെഗറ്റീവായിട്ടൊന്നും നീ സംസാരിക്കരുത്. നമ്മുടെ കുഞ്ഞ് സന്തോഷമായിട്ട് ഇവിടെ കിടന്നോട്ടെ. അവൻ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ വീണ്ടും ഇടത്തെ കൈകൊണ്ട് അവളുടെ വയറിൽ തഴുകുകയാണ്. അപ്പോഴേക്കും അവർ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. ആനി മാത്യു എന്ന ഗൈനക്കോളജിസ്റ്റാണ്.
അവിടുത്തെ ഏറ്റവും ഫേമസ്. വേദയുടെ പ്രൊഫഷൻ ഏതാണെന്ന് ചോദിച്ചപ്പോൾ പീഡിയാട്രീഷ്യനാണെന്ന് അവൾ പറഞ്ഞു. അവളുടെ ബ്ലഡും യൂറിനും ഒക്കെ ടെസ്റ്റ് ചെയ്തു. റിസൾട്ട് പോസിറ്റീവായിരുന്നു. വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും തന്നെയില്ല. അത്യാവശ്യം റെസ്റ്റൊക്കെ എടുക്കാൻ പറഞ്ഞ് ഡോക്ടർ അവരെ മടക്കി അയച്ചു. ഇറങ്ങിയ ശേഷം അമ്മച്ചിയെ വിളിച്ചിട്ട് വേദ വിവരവും പറഞ്ഞു. നിനക്കെന്തെങ്കിലും കഴിക്കാൻ വേണോടി? ചാക്കോച്ചൻ ചോദിച്ചു. എനിക്കൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് പോകാം. അതെന്താ? ഒന്ന് കിടക്കാൻ തോന്നുന്നു, വല്ലാത്ത ക്ഷീണം പോലെ. നീ കിടന്നു ഇരുന്നു എൻ്റെ കൊച്ചിനെ മടി പിടിപ്പിക്കും, ഇല്ലെങ്കിൽ കണ്ടോ. ചാക്കോച്ചൻ വേദയെ നോക്കി കണ്ണുരുട്ടി. ഓ പിന്നെ, ഞാനുള്ളതാ പറഞ്ഞത്. രണ്ടാളും സംസാരിച്ചിരുന്നപ്പോ വേദയുടെ അമ്മയുടെ കോൾ വന്നു. അയ്യോ, അമ്മയാണ് വിളിക്കുന്നത്. വേദയാണെങ്കിൽ ചാക്കോച്ചനെ നോക്കി ദയനീയമായി പറഞ്ഞു. അതിന് അമ്മയോട് എന്തു പറയും? നീ ഗർഭിണിയാണെന്ന് പറയാ. ശോ, എന്തോന്ന്? എനിക്ക് എന്താണെന്നറിയില്ല, പെട്ടെന്നായതുകൊണ്ടൊരു ചമ്മല്. നീ പഠിച്ചത് എം ബി ബി എസ് ആണോടി? ഇച്ചേനധികം തമാശിക്കാതെ ഫോൺ എടുക്കടി പുല്ലേ. അവൻ ഒച്ച വെച്ചു. ഹലോ അമ്മേ. ആ മോളെ, ഞങ്ങളങ്ങോട്ട് വന്നോണ്ടിരിക്കുവാ. ഏ? വേദയും ചാക്കോച്ചനും പരസ്പരം ഒന്ന് നോക്കി. മോളെ വിളിച്ചിട്ട് കിട്ടാഞ്ഞപ്പോ ഞാൻ അമ്മച്ചിയെ വിളിച്ചു. അമ്മച്ചി വിശേഷമൊക്കെ പറഞ്ഞു കേട്ടോ. അറിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കപ്പുറതിയില്ല. ശോഭന പറയുന്നത് അടുത്തിരിക്കുന്ന ചാക്കോച്ചനും കേട്ടു. ഹോസ്പിറ്റലിൽ പോയിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ലമ്മേ. ഉം, എന്നാ വെച്ചോ മോളെ. ആ. അവൾ ഫോൺ കട്ട് ചെയ്തു. ഈ താടി എൻ്റെ അമ്മച്ചി കണ്ടോ, കണ്ടു പഠിക്ക്, ചാക്കോച്ചൻ വേദയോടായി പറഞ്ഞു. ഉം, അവളൊന്നിരുത്തി മൂളി. അങ്ങനെ തിരികെ വീട്ടിലെത്തിയപ്പോൾ അമ്മച്ചി വരാന്തയിൽ നിൽപ്പുണ്ട്. വേദ വണ്ടിയിൽ നിന്നിറങ്ങിയതും ത്രസിപ്പിക്കുന്ന സുഗന്ധം അവിടെ മാകെ നിറഞ്ഞു നിൽക്കുന്നു. എന്താണെന്നറിയാൻ അവൾ വേഗം കയറി വന്നു. അമ്മച്ചിയാണെങ്കിൽ പായസം വയ്ക്കുകയായിരുന്നു. അന്നമ്മച്ചേട്ടത്തിയും കൂടെയുണ്ട്. മക്കളെ, വേറെ വിശേഷമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ലമ്മച്ചി, യാതൊരു കുഴപ്പവുമില്ല, വേദ പറഞ്ഞു. അത് കേട്ടാ മതി. ചാക്കോച്ചനാണെങ്കിൽ മുണ്ട് മടക്കി ഉടുത്തുകൊണ്ട് അകത്തേക്ക് കയറി വന്നു. കൃത്യം ആ സമയത്ത് റിൻസി വിളിച്ചു. അമ്മച്ചി, റിൻസി വിളിക്കുന്നുണ്ട്, വല്ലതും അറിഞ്ഞിട്ടാണോ? ചാക്കോ ഉറക്കെ ചോദിച്ചു. ഇല്ലട മോനെ, ഞാൻ ആരോടും പറഞ്ഞില്ല. വേദമോടെ വീട്ടിൽ വിവരം പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഉം.
അവൻ കോൾ അറ്റൻഡ് ചെയ്തു. വേദയാണെങ്കിൽ അവനോട് കണ്ണുകൊണ്ട് പറയാനൊക്കെ ആംഗ്യം കാണിച്ചു. ഹലോ റിൻസി, ആ ചേട്ടായി വീട്ടിലാന്നോ? ഉം, അതേടി. ഇന്ന് പോയില്ലേ? ഇല്ലടി, ഹോസ്പിറ്റലൊന്ന് പോയിട്ട് വന്നേ ഉള്ളൂ. അയ്യോ, എന്നാ പറ്റി? വേദയ്ക്ക് തലകറക്കം. ഏ ആ, അവളുടെ കൈ കൊടുക്കാം. അവൻ ഫോൺ വേദയുടെ നേർക്ക് നീട്ടി. ഇന്നാടി, ഐശ്വര്യമായിട്ട് നിന്റെ പ്രിയപ്പെട്ട നാത്തൂനോട് വിശേഷമൊക്കെ പറയ. എന്നിട്ട് കുറച്ച് പച്ചമാങ്ങയ്ക്ക് കൂടി ഓർഡർ കൊടുക്ക്. എൻ്റെ കർത്താവേ, നേരാന്നോ? റിൻസി ഉച്ചത്തിൽ ചോദിച്ചു. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ചാക്കോച്ചൻ കാര്യം അവതരിപ്പിച്ചു കഴിഞ്ഞതും വേദയുടെ ഭാഗം ക്ലിയറായിരുന്നു. വേദ, സത്യാണോടാ? നിറഞ്ഞ സന്തോഷത്തോടെ റിൻസി ചോദിച്ചു. അതേ ചേച്ചി, ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി വന്നേ ഉള്ളൂ. ആണോ? പോസിറ്റീവാണെന്ന് അറിഞ്ഞോ നീ? വിശ്വാസം വരാതെ വീണ്ടും അവൾ ചോദിച്ചു. ഉം. ഞാൻ കാലത്തെ ഒരു സ്ട്രിപ്പ് വാങ്ങി നോക്കിയിരുന്നു. അതിൽ പോസിറ്റീവാണെന്ന് കണ്ടതുകൊണ്ട് ഇച്ചായനും ഞാനും കൂടി ഹോസ്പിറ്റലിൽ പോയത്. എൻ്റെ കർത്താവേ, ഒരായിരം നന്ദി. റിൻസി കരയുകയാണ്. വേദയുടെ അടുത്തിരുന്ന ചാക്കോച്ചനും അത് കേട്ടു. ഞങ്ങളുടെ ചേട്ടായിക്കൊരു കുഞ്ഞ്. ഓ എൻ്റെ വേദക്കൊച്ചെ, നിന്നെ ഒന്ന് കണ്ടാലേ എനിക്ക് സമാധാനാകൂ. മരിയക്കാരി അറിഞ്ഞു ആവോ? ഇല്ല ചേച്ചി, ആരോടും വിളിച്ചു പറഞ്ഞിട്ടില്ല. ഓക്കെ, അവളെ ഞാൻ വിളിച്ചോളാം. ശരി വേദ, വെക്കുവാ, പിന്നെ കാണാം. റിൻസി കോൾ കട്ട് ചെയ്തു. ചാക്കോച്ചനും വേദയും അമ്മച്ചിയെ കൊണ്ടാണ് ഈ വിശേഷ വാർത്ത കുടുംബത്തിലെ വേണ്ടപ്പെട്ടവരോടൊക്കെ പങ്കുവച്ചത്. തങ്ങളുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി വരുന്നുണ്ടെന്നറിഞ്ഞതും സന്തോഷത്താൽ റിൻസിയും മരിയുമൊക്കെ ഓടി വന്നു. വേദയ്ക്ക് കുറേയേറെ പലഹാരങ്ങളൊക്കെ വാങ്ങിയാണ് അവർ വന്നത്. മരിയയും ചാക്കോച്ചനുമായിട്ട് ചെറിയൊരു പിണക്കത്തിലായിരുന്നെങ്കിലും ഒരു കുഞ്ഞുവാവ വരാൻ പോകുന്നുവെന്നറിഞ്ഞപ്പോൾ അവളെല്ലാം മറന്ന് ഓടി വന്നതാണ്. വേദയ്ക്ക് പായസവും സദ്യയും ഒക്കെയാണ് റോസമ്മച്ചിയും അന്നമ്മച്ചേട്ടത്തിയും കൂടി റെഡിയാക്കിയത്. നോൺ വിഭവങ്ങൾ അവൾക്ക് അത്രയ്ക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് സദ്യ തയ്യാറാക്കിയത്. വീട്ടുകാരുടെ ഒരുക്കവും മേളവും ഒക്കെ കണ്ടുകൊണ്ട് ചാക്കോച്ചൻ ഇത്തിരി മുഖം വീർപ്പിച്ചാണ് ഇരിക്കുന്നത്. എന്താണ് ഇച്ചായന് പറ്റിയതെന്നുള്ളത് വേദയ്ക്ക് മനസ്സിലായില്ല. അവൾ ചോദിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ ചാക്കോച്ചൻ ഒഴിഞ്ഞു മാറിപ്പോയി. പിന്നീടന്ന് വൈകുന്നേരം വേദയുടെ അച്ഛനും അമ്മയും ഒക്കെ വന്നു. അവരും കുറേ പലഹാരങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയാണ് എത്തിയത്. അങ്ങനെ മൊത്തത്തിൽ ആഘോഷരാവായിരുന്നു അന്ന്.
വർക്കിച്ചനും അരുണിനും ചെറിയൊരു ചമ്മലുണ്ട്. പക്ഷെ ചാക്കോ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അവൻ കൂളായിട്ട് മുന്നോട്ട് പോയി. അവരുമായി ചെറിയ രീതിയിൽ ഒന്നും മിനുങ്ങി. ഒരുപാട് ഓവറാക്കിയില്ല. കാരണം വേദയ്ക്ക് അത്ര താല്പര്യമില്ലാത്ത കാര്യമാണ് ഈ വെള്ളമടി പരിപാടിയൊക്കെ. ഇത്രനാളും അടിച്ചു പൊളിച്ച് നടന്നില്ലേ, ഇനിയിപ്പോ ഒരു കുടുംബമൊക്കെയായി. ഇച്ചായനെ മാത്രം വിശ്വസിച്ചാണ് ഞാൻ ഇച്ചായൻ്റെ കൂടെ കൂടിയത്. ആ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടതും ഇച്ചായൻ തന്നെയാണ്. അതുകൊണ്ട് ഇമ്മാതിരി കൂതറ കാര്യങ്ങളൊന്നും ഇനി ആവർത്തിക്കരുത്. അങ്ങനെയൊന്നും പറഞ്ഞത് അവസാനിപ്പിക്കേണ്ട കാര്യമില്ല. വല്ലപ്പോഴും ഇടയ്ക്കെങ്ങാനും ഒന്ന് കൂടിക്കോണം, അതുപോരെ. രണ്ടാഴ്ച മുമ്പ് കൂട്ടുകാരനായ ആരോണിൻ്റെ ബാച്ചിലേഴ്സ് പാർട്ടിക്ക് പോയി ഒന്നും മിനുങ്ങി. അന്ന് രാത്രിയിൽ അവൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. എന്നാൽ അടുത്ത ദിവസം പെണ്ണിൻ്റെ അഡ്വൈസ് ഇതായിരുന്നു. എന്നാ പിന്നെ അതൊന്ന് അനുസരിച്ച് കൂടെയെന്ന് താനും ഓർത്തു. വേദയുടെ അച്ഛനും അമ്മയുമൊക്കെ വളരെ സന്തോഷത്തിലായിരുന്നു. മകളുടെ മുഖത്തെ നിറഞ്ഞ പുഞ്ചിരി കാണുമ്പോൾ അവരുടെ മനസ്സ് നിറഞ്ഞു. റിൻസിയും മരിയുമൊക്കെ അന്ന് തന്നെ തിരിച്ചു പോകാനാണ് വന്നതെങ്കിലും ചാക്കോച്ചനും അമ്മച്ചിയും വേദയുമൊക്കെ അവരെ അതിനനുവദിച്ചില്ല. ഇന്നിവിടെ എല്ലാവർക്കും ഒരുമിച്ച് കൂടാമെന്ന് പറഞ്ഞ് അവരെ അവിടെ താമസിപ്പിച്ചു. ഒരു പതിനൊന്ന് മണിയോളമായി ചാക്കോച്ചൻ മുറിയിലെത്തിയപ്പോൾ വേദ ഉറങ്ങിക്കാണുമെന്നാണ് ചാക്കോച്ചൻ കരുതിയത്. എന്നാൽ എന്തോ ഒരു ബുക്ക് വായിച്ചുകൊണ്ട് അവൾ വെറുതെ കട്ടിലിൻ്റെ ക്രാസയിൽ ചാരിയിരിക്കുകയാണ്. ചാക്കോച്ചൻ വന്ന് വാതിലടയ്ക്കുന്ന ശബ്ദം കേട്ട് വേദ മുഖമുയർത്തി. ഇച്ചായൻ എന്തോ പറ്റി വലിയ ഗൗരവം? അതും എൻ്റെ അടുത്ത് മാത്രം. യാതൊരു മുഖവുരയും കൂടാതെ അവൾ ചാക്കോച്ചനെ നേരിട്ടു. ഇട്ടിരുന്ന ജുബ ഊരിമാറ്റി ചാക്കോച്ചൻ വാഷ്റൂമിലേക്ക് പോയി. തണുത്ത വെള്ളത്തിൽ ഒന്ന് മേലൊക്കെ കഴുകിയ ശേഷമാണ് അവൻ റൂമിലേക്ക് കയറി വന്നത്. വേദ അപ്പോഴും മുഖം വീർപ്പിച്ചിരിക്കുകയാണ്. ഇച്ചായ, ഉം, എന്തു പറ്റി? എന്തു പറ്റാൻ? അല്ല, ഇത്രയ്ക്ക് ഗൗരവം പതിവില്ലാത്തതായതുകൊണ്ട് ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. പ്രൊഡക്ഷൻ കൺട്രോളർ ഔട്ടായി, കണ്ടപ്പോൾ ചെറിയൊരു വേദന. എന്താ? അല്ലടി, കഷ്ടപ്പെട്ട് പ്രയത്നിച്ച് ഞാനൊരപ്പനാവാൻ നോക്കിയപ്പോൾ എനിക്ക് യാതൊരു വിലയുമില്ല. ഇവിടെ പെണ്ണുമ്പിള്ളെ എല്ലാവരും എടുത്ത് താലോലിക്കുന്നു, ഓമനിക്കുന്നു, അവൾക്കിഷ്ടമുള്ള ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുന്നു, സ്നേഹത്താൽ നൂറ് ചുംബനങ്ങൾ അവൾക്ക് നൽകുന്നു. ചാക്കോച്ചൻ പറയുന്ന കേട്ടതും വേദയ്ക്ക് ചിരി വന്നു. നമ്മളൗട്ട്. പിറുപിറുത്തുകൊണ്ട് അവൻ കിടക്കയിലിരുന്നു. കുശുമ്പൻ. ചിരിയോടെ വേദ അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. എടാ ഉവ്വേ, നീ അപ്പൻ്റെ ഒപ്പം നിന്നോണം കേട്ടോ, നമ്മളൊരു ഗ്രൂപ്പാന്നേ. ചാക്കോച്ചൻ വേദയുടെ മടിയിൽ കിടന്നുകൊണ്ട് അവളുടെ വയറിൽ ഉമ്മ വെച്ചു.
അല്ലേലും ഈ സമയവും ദിവസമൊന്നും ആർക്കു വേണ്ടി കാത്തു നിൽക്കില്ല. അവരവരുടെ വഴിക്ക് പോകും, ആ കൂടെ നമ്മളും. മോൻ ഉണർന്ന് കരഞ്ഞപ്പോൾ കുഞ്ഞിന് പാല് കൊടുക്കുവാനായി വേദ എഴുന്നേറ്റു. അപ്പോഴാണ് ചാക്കോച്ചൻ ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്ന് എത്തിയത്. M L A M P ഒക്കെ കണ്ട് ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടനം ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോടി. ഒരു നെടുവീർപ്പോടെ ചാക്കോച്ചൻ സെറ്റിയിലേക്കിരുന്നു. വേദ ഒന്ന് മൂളി. ചാക്കോച്ചൻ്റെ ശബ്ദം കേട്ട് ജോണു കണ്ണു തുറന്നു. ആ, അപ്പൻ്റെ പൊന്നെണീറ്റോടാ. കുഞ്ഞിൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്ത ശേഷം അവൻ അറിയാതെ എന്നോണം അവളുടെ മാറിൽ ഒന്നും മുത്തി. ഓ വഷളൻ. വേദ പിടഞ്ഞുകൊണ്ട് ചാക്കോച്ചൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു കണ്ണിറക്കി കാണിച്ചുകൊണ്ട് അവൻ വേദയുടെ മടിയിൽ നിന്നും കുഞ്ഞിനെ എടുത്തു. ചാക്കോച്ചനെ കണ്ടതും കുഞ്ഞ് കുടുകുടാന്ന് ചിരിച്ചു. അവൻ്റെ വയറ്റിൽ ചാക്കോച്ചൻ തൻ്റെ മീശ കൊണ്ട് ഒന്ന് കശക്കി. അപ്പൻ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ചാക്കോച്ചൻ വേദയുടെ കയ്യിൽ കുഞ്ഞിനെ തിരിച്ചേൽപ്പിക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കി. നടന്നില്ല. ജോണു നിർത്താതെ കരഞ്ഞു. അമ്മച്ചിയുടെ കുട്ടൻ വായോ, ഓടി ഓടി വായോ. താഴെ നിന്ന് അമ്മച്ചി ഉറക്കെ വിളിച്ചു. ആ തക്കം നോക്കി ചാക്കോച്ചൻ കുഞ്ഞിനെയും കൊണ്ട് സ്റ്റെപ്പിറങ്ങി താഴേക്ക് വന്നു. റോസമ്മയുടെ കയ്യിൽ വാവയെ കൊടുത്തിട്ട് അവൻ വീണ്ടും മുറിയിലേക്ക് വന്നു. കുഞ്ഞുനെ ഒക്കത്ത് വെച്ചുകൊണ്ട് റോസമ്മ അതിലൂടെ ഒക്കെ നടന്നു. അല്ലെങ്കിലും കാഴ്ച കണ്ട് നടക്കാൻ ജോണുവിനേറെ ഇഷ്ടമാണ്. പുതിയ ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടനമാണ്. അതിൻ്റെ തിരക്കിലാണ് വേദയും ചാക്കോച്ചനുമൊക്കെ. കുഞ്ഞിന് രണ്ടു വയസ്സായി. അതുകൊണ്ട് ഇനി പതിയെ വേദ തൻ്റെ ജോലിയിലേക്ക് പ്രവേശിക്കുകയാണ്. ദത്തനും നിഹയും കുഞ്ഞും അതുപോലെ അമ്മുവും വിഷ്ണുവുമൊക്കെ നാളെ വൈകുന്നേരം എത്തും. റിൻസിയും ഭർത്താവും ഇടയ്ക്കൊക്കെ തറവാട്ടിൽ വരും. മരിയയും കുടുംബവും കാനഡയിലേക്ക് പോയി. അന്ന വീട്ടിൽ വന്ന് വഴക്കിട്ട് പോയതിൽ പിന്നെ ആൽബിച്ചൻ ആ നാട്ടിലേക്ക് വന്നിട്ടേയില്ല. അലക്സും വൈഷ്ണവിയും പുറത്തേക്ക് പോകാൻ നോക്കി, പക്ഷെ നടന്നില്ല. പിന്നീട് അവർ കല്യാണം കഴിഞ്ഞ് ബാംഗ്ലൂരിൽ സെറ്റിലായി. അങ്ങനെ കുടുംബക്കാരെല്ലാവരും വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ജോണപ്പനെ കാണാൻ അമ്മമ്മയും അച്ചാച്ചനും ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ഇത്ര ദൂരം ട്രാവൽ ചെയ്യേണ്ടതുകൊണ്ട് അവരോട് തൻ്റെ കൂടെ വന്ന് താമസിക്കാൻ വേദ പറഞ്ഞു. എന്നാൽ സത്യനാഥനും ശോഭനയ്ക്കും അത് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ വേദ ഇപ്പോൾ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് അമ്മച്ചിയെ കൊണ്ട് ഒറ്റയ്ക്ക് ജോണുമോൻ്റെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവരും ഇവിടേക്ക് വരുവാണ്.
നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിലായിരുന്നു ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടനം. ഇരുപത്തഞ്ച് പേർക്ക് ഇരുപത്തഞ്ച് കുട്ടികൾക്ക് കിടക്കാനുള്ള സൗകര്യമുള്ളൊരു ഹോസ്പിറ്റൽ. സ്റ്റാഫ് എല്ലാവരും കൂടി പതിനഞ്ച് പേരുണ്ട്. രാവിലെ തന്നെ വേദയും ചാക്കോച്ചനും കൂടി പള്ളിയിൽ പോയി. അവരുടെ കൂടെ അമ്മച്ചിയും കുഞ്ഞുമൊക്കെയുണ്ട്. പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. വികാരിയച്ഛനെ കണ്ടു. ശേഷം അവർ അപ്പച്ചൻ്റെ കുഴിമാടത്തെങ്കിലും പോയി. ശേഷം ചാക്കോച്ചൻ പുതുതായി പണിത ഹോസ്പിറ്റലിലും രണ്ട് നിലകളായി നീണ്ടു കിടക്കുന്ന ഒരു വിഭാഗം പീഡിയാട്രിക് വിഭാഗമായതിനാൽ കുഞ്ഞുങ്ങളുടെ കുറേയേറെ ചിത്രങ്ങളൊക്കെ ചുവരിൽ വരച്ച് കാണിച്ചിട്ടുണ്ട്. ഒരു ചെറിയ പാർക്കും അരികത്തായി ക്രമീകരിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഹോസ്പിറ്റലാണെന്നൊന്നും തോന്നില്ല. വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയർ. വേദയ്ക്കും ചാക്കോച്ചനും ഒരുപാട് ആശംസകളൊക്കെ നേർന്നുകൊണ്ടാണ് എം പിയും എം എൽ എയും ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അവരോടൊപ്പം മുൻപന്തിയിൽ അമ്മച്ചിയും വേദയുടെ മാതാപിതാക്കളുമുണ്ട്. അവൻ ക്ഷണിച്ച അവൻ്റെ പ്രിയപ്പെട്ടവർ എല്ലാവരും വന്നു ചേർന്നിരുന്ന ആ സുന്ദരമായ നിമിഷം. ദത്തനും കുടുംബവും വന്നതാണ് ചാക്കോച്ചൻ ഏറെ ഇഷ്ടപ്പെട്ടത്. അന്നേ ദിവസം ചാക്കോച്ചൻ മറ്റൊരു പുണ്യകർമ്മത്തിനു കൂടി തുടക്കം കുറിച്ചു. വേദയുടെ വീട്ടിൽ ചെന്നിട്ട് അവളുടെ അച്ഛനോടും അമ്മയോടും തനിക്ക് വേദയെ കല്യാണം കഴിച്ചു തരാമോ എന്ന് ചോദിക്കുവാനായി ചാക്കോച്ചൻ പോയ ദിവസം. അന്ന് സന്തോഷത്തോടെ മടങ്ങി വന്നപ്പോൾ അവൻ ഫുഡ് കഴിക്കാൻ ചെറിയൊരു തട്ടുകടയിൽ കയറി. സ്വന്തമായി വീടില്ലാത്ത ആ അമ്മയ്ക്കും മകനും ചാക്കോച്ചൻ ഒരു വീടും ചെറിയൊരു ഹോട്ടലും പണിതു കൊടുക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ കല്ലിടിയിൽ ചടങ്ങാണിന്ന്. ഈ കാര്യം ചാക്കോച്ചൻ രണ്ട് ദിവസം മുന്നെയാണ് വേദയോട് പോലും പറഞ്ഞത്. ഒരുപാട് സന്തോഷത്തോടെ അവൾ അവൻ്റെ കവളിൽ അമർത്തിയൊരു മുത്തം കൊടുത്തു. അങ്ങനെ നിറഞ്ഞ സന്തോഷത്തോടെ ആ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് ചാക്കോച്ചനും വേദയും കുഞ്ഞിനെയുമായി പ്രവേശിക്കുമ്പോൾ സത്യത്തിൽ ഒരുപാട് ലാഭം കൊയ്യണമെന്നോ പണം ഉണ്ടാക്കണമെന്നോ എന്നോ യാതൊരു സ്വാർത്ഥ താല്പര്യങ്ങളും അവർക്കില്ലായിരുന്നു. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു കൈത്താങ്ങ്, അതായിരുന്നു അവരുടെ ഉദ്ദേശം. എൻ്റെ പ്രിയപ്പെട്ട വായനക്കാർക്ക് ഈ കഥ ഇഷ്ടമായെന്ന് വിശ്വസിക്കുവാനാണ് എനിക്കിഷ്ടം കേട്ടോ. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം മിത്രവിന്ദ.